ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് സൗദി അറേബ്യയിലെ റിയാദിൽ നിന്ന് കുറച്ചകലെയുള്ള അൽ Qasim എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം, കുറച്ച് പച്ചപ്പുകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ചെറിയ ചെറിയ മരങ്ങളും പച്ചപ്പ്, ഒരുപാട് പച്ചപ്പ്. ഇപ്പം തണുപ്പ് മാറി ചൂടിലേക്ക് പോകുന്ന സമയമായതുകൊണ്ടും ഈ പച്ചപ്പ് നിറഞ്ഞൊരു മേഖലയാണ്. സൂക്ഷിക്കണം, ഇവിടെ പാമ്പുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. തണുപ്പാണ്, ഇനി തണുപ്പ് മാറി ചൂട് വരവായി. ചെറിയ ചെറിയ മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ കാകൾ കായ്ച്ച് കിടപ്പുണ്ട്. എന്താണ് ഈ കായെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇവിടെ എന്തോ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കിടക്കുന്നു, കൃഷികളൊക്കെ ഉണ്ട്. നോക്കൂ, കാകൾ എന്തോ കായ്ച്ച് കിടക്കുന്നു. ഇതെന്ത് കായാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം. ഇത് തണ്ണിമത്തനാണോ എന്നൊരു സംശയം. തണ്ണിമത്തൻ ആണെന്ന്, ഇതെന്തൊരു കായാണെന്ന് നോക്കൂ, കായ്ച്ച് കിടക്കുന്നു. തണ്ണിമത്തനാണെന്ന് തോന്നുന്നു. തണ്ണിമത്തനാണ് ഇങ്ങനെ കായ്ക്കുമോ? അതിൻ്റെ ഒക്കെ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. കൃഷി ഇവിടെ വിശാലമായിട്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. എന്താ മത്തങ്ങ പോലത്തെ എന്തോ ഒരു സാധനമാണ്. ചെറിയ ചെറിയ കാകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വിശാലമായി കിടക്കുന്നൊരു ഈ പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഈത്തപ്പന നിൽക്കുന്നു. സൂര്യൻ അങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ്. സൂര്യൻ്റെ കുറച്ച് കാഴ്ചകളാണിത്. അൽ Qasim എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ പച്ചപ്പ് ഒരുപാട് നിറഞ്ഞൊരു സ്ഥലമാണ്. ഒരു മരം, ഒരു മരമാണ്, ചെറിയൊരു മരം. അങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് മരങ്ങളും പച്ചപ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. സൂര്യൻ ഇപ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുന്നു. പച്ചപ്പുണ്ട്, ഒരുപാട് പച്ചപ്പുണ്ട്. മരുഭൂമിയിലും പച്ചപ്പുണ്ടെന്ന് തെളിയിച്ചു. എന്താ സംഭവം എന്നറിയില്ല, എന്നാലും പച്ചപ്പുകൾ ഒരുപാട് പച്ചപ്പുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പച്ചപ്പും പുല്ലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. അപ്പം നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം സൂര്യൻ പോയി, അപ്പം ഞാനും പോകുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ ഇട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.